info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. നീല വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവരിൽ BPL കാർഡിന് യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. PHH pink കാർഡിലേക്ക് മാറുന്നതിന് അർഹതയുള്ള നീല വെള്ള കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ 22 തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ ഒക്ടോബർ 20-ാം തീയതി വൈകിട്ട് 5 മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ BPL കാർഡിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വേണ്ടത്ര അപേക്ഷകൾ നീല വെള്ള കാർഡിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. അതിനാൽ അപേക്ഷിച്ചവർക്കൊക്കെ തന്നെ ഓണത്തിന് മുമ്പായി തന്നെ പിങ്ക് കാർഡുകൾ വിതരണം ചെയ്തിരുന്നു. ഇനിയും ധാരാളം ഒഴിവുകളുണ്ടെന്ന് പറയുന്നു. അർഹതപ്പെട്ടവർ എത്രയും പെട്ടെന്ന്, അതായത് സെപ്റ്റംബർ 22 മുതൽ ഒരു മാസ പരിധിക്കുള്ളിൽ തന്നെ അപേക്ഷിക്കുക. ഇനി APL ration card BPL ration കാർഡാക്കി മാറ്റാൻ ആവശ്യമായ രേഖകളും അതിന്റെ മാനദണ്ഡങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ റേഷൻ കാർഡ് അനുവദിച്ച വീടിന്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. രണ്ട്, നാല് ചക്ര വാഹനമില്ലാത്ത കുടുംബമായിരിക്കണം. മൂന്ന്, ഒരേക്കറിൽ താഴെ ഭൂമിയുള്ള കുടുംബമായിരിക്കണം. നാല്, സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ സർക്കാർ പെൻഷൻ വാങ്ങുന്നവർ ഉൾപ്പെടാത്ത കുടുംബമായിരിക്കണം. അഞ്ച്, ഇൻകം ടാക്സ് അടക്കുന്ന കുടുംബങ്ങൾ ഉൾപ്പെടാത്ത കുടുംബമായിരിക്കണം. ആറ്, റേഷൻ കാർഡിൽ പ്രതിമാസ വരുമാനം 25,000 രൂപയിൽ താഴെയായിട്ടുള്ള കുടുംബമായിരിക്കണം. ഇനി അപേക്ഷയോടൊപ്പം നിങ്ങൾ ഹാജരാക്കേണ്ട രേഖകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിമാർ ഒപ്പിട്ട സാക്ഷ്യപത്രം. രണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം 2009-ൽ പുറപ്പെടുവിച്ച BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സാക്ഷ്യപത്രം. മൂന്ന്, BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയുള്ള കുടുംബമാണെന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം. മേൽ സൂചിപ്പിച്ച യോഗ്യതകളിൽ ഒന്നിനെങ്കിലും നിങ്ങൾ അർഹനല്ല എങ്കിൽ ഓൺലൈനായി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതല്ല. അടുത്ത അറിയിപ്പ്. രാജ്യത്ത് ബാങ്കുകളിൽ കാർ വായ്പകൾ റദ്ദാക്കുന്നതിന്റെ എണ്ണത്തിൽ അത്ഭുതകരമായ വർധനവ് രേഖപ്പെടുത്തുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. കാരണം വാഹനപ്രേമികൾ സ്വപ്നം കണ്ടിരുന്ന പല കമ്പനികളുടെ മുൻനിര വാഹനങ്ങളും വളരെ വിലക്കുറവിൽ വാങ്ങാനുള്ള സൗകര്യമാണ് പുതിയ GST അറിയിപ്പ് വന്നതോടെ നടക്കാൻ പോകുന്നത്. പൊതുമേഖലാ ബാങ്കുകളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത് പ്രകാരം കാർ വായ്പകൾ റദ്ദാക്കാനുള്ള അപേക്ഷകളിൽ അത്ഭുതകരമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. സെപ്റ്റംബർ 22 മുതൽ പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമ്പോൾ കാറുകളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഭൂരിഭാഗം ഉപഭോക്താക്കളും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.